വീൽചെയർ എവിടെ സൂപ്രണ്ട്?
വീൽചെയർ എവിടെ സൂപ്രണ്ട്?
വീൽചെയർ എവിടെ സൂപ്രണ്ട്?
വീൽചെയർ എവിടെ സൂപ്രണ്ട്?
പാവപ്പെട്ട രോഗികൾക്ക്,
പാവപ്പെട്ട രോഗികൾക്ക്,
പാവപ്പെട്ട രോഗികൾക്ക്,
പാവപ്പെട്ട രോഗികൾക്ക്.
സ്ട്രെച്ചറുണ്ടോ സൂപ്രണ്ട്?
സ്ട്രെച്ചറുണ്ടോ സൂപ്രണ്ട്?
സ്ട്രെച്ചർ എവിടെ സൂപ്രണ്ട്?
സ്ട്രെച്ചർ എവിടെ സൂപ്രണ്ട്?
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ആളുകൾക്ക് ഇവിടെ വീൽചെയർ മറ്റു സൗകര്യങ്ങൾ കിട്ടാതെ അവരെ എടുത്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. അതുകൊണ്ടാണ് നമ്മൾ ഈ സമരവുമായി വന്നത്. കഴിഞ്ഞ ദിവസം ഒരാൾ വീൽ ചെയറിൽ നിന്ന് വീൽചെയർ പൊട്ടി താഴെ
പ്രതിഷേധത്തിന് കാരണം എന്ത്?
പ്രതിഷേധത്തിന്റെ കാരണം ഈ കഴിഞ്ഞ ദിവസം വീൽ ചെയറിൽ രോഗിയെ കൊണ്ടുവന്നിട്ട് വീഴുകയുണ്ടായി. രോഗിക്ക് ഗുരുതര പരിക്കേറ്റു. 80 വയസ്സുള്ള രോഗിക്കാണ് ഇത്തരത്തിൽ പരിക്കേറ്റത്. ഇതെല്ലാം ചെക്ക് ചെയ്ത് വെക്കേണ്ട സുരക്ഷാ ഉദ്യോഗസ്ഥർ അതൊന്നും ചെയ്യാതെ കടം തുലയ്ക്കണ പോലെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പാവപ്പെട്ട രോഗികൾക്ക് ഒരു രീതിയിലുമുള്ള സൗകര്യങ്ങൾ ഈ ജില്ലാ ആശുപത്രിയിൽ ഒരുക്കിയിട്ടില്ല. ഇതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു പ്രതീകാത്മകമായ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
കാഷ്വാലിറ്റിക്ക് സമീപമുള്ള വീൽചെയറുകളെല്ലാം ആശുപത്രി അധികൃതർ തന്നെ താഴോട്ട് കൂട്ടിയ അവസ്ഥ ഉൾപ്പെടെ ദൃശ്യങ്ങൾ സഹിതം വാർത്ത ചെയ്തപ്പോഴും വേണ്ടത്ര സുരക്ഷ ഒരുക്കാൻ അല്ലെങ്കിൽ നടപടി എടുക്കാൻ ആശുപത്രി അധികൃതർ തയ്യാറായില്ല.
പ്രതിഷേധം, പ്രതിഷേധം.